അപ്പോൾ നമ്മൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണ് മീൻ പിടിക്കാൻ വന്നേക്കുന്നത്. ആഹാ, അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. നമ്മളെ സുനിയേട്ടന് ഫസ്റ്റ് കിട്ടിയ കരിമീൻ കേട്ടോ. നല്ല വലിയ കരിമീൻ, ഒരു കിലോത്തിന്റെ മേലുണ്ടാവും എന്തായാലും.
നമ്മൾ ഇടാൻ പോണത് ഏറ് ചൂണ്ട കേട്ടോ. നമ്മളതിൽ പാർട്സാണ് കോർത്തിട്ടുന്നത് നേരെയായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും വല്ലതും കിട്ടുമോ നോക്കിയേക്കാം.
ജസീൽ വിളിച്ചെന്ന് രാവിലെ ഞാൻ പട്ടാമ്പി എത്തി.
നമുക്ക് മീനൊന്നും കിട്ടില്ലെങ്കിലും സുനിയേട്ടൻ പട്ടച്ചുണ്ടമ്മ കുറെ മീനൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. രാവിലെ 6:30-ക്ക് എത്തിയാൽ നമുക്ക് ആകെ ചെറിയ മീനുകളെ മാത്രമേ കിട്ടുള്ളൂ. അതും സുനിയേട്ടന് മാത്രമേ കിട്ടിയുള്ളൂ. അല്ലാതെ മീനുകളൊന്നും നമുക്ക് കിട്ടിയായിരുന്നില്ല. അപ്പൊ നമ്മൾ പാലത്തിന്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് എന്തായാലും നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം.
അപ്പൊ നമ്മളൊന്ന് അടിപൊളി സ്പോട്ടിൽ കേട്ടോ വന്നത്.
കുറച്ച് ദൂരം നടന്നു പോന്നപ്പോഴേക്കും നമ്മുടെ മീനുകളൊക്കെ ചത്തുട്ടോ. സ്പോട്ട് മാറി വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുനിയേട്ടൻ ഒരു മീൻ അടിച്ചാന്ന് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു വാളയായിരുന്നു കേട്ടോ. ആസാം വാള, കൂരി വാള എന്നൊക്കെ പറയും. നമ്മളോട് ആസാം വാള എന്നാ പറയുക.
ആസാമ്.
അത് കിട്ടി, അത് കിട്ടി.
ഒറ്റ ഇടണം കേട്ടോ നിങ്ങള്.
അയ്യേ, നിങ്ങളോടി നിങ്ങളോടി ഈരമ്മനോടി. നല്ല മനസ്സാ. ചിലപ്പാണ് പൊട്ടിയാലേ ഒരൊക്കെയാവും.
ഈ പണ്ടാരങ്ങളും തന്നെ ഈ വന്നടിച്ചത്.
മീനൊന്നും കിട്ടാത്ത ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ചു നേരം സ്പൂണിരുന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. കുറെ പുല്ലൊക്കെ ഉള്ള സ്ഥലമാണ്. എന്നാലും നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്തിട്ട് വല്ലാണ്ട് കുടുങ്ങൊന്നും ചെയ്തിരുന്നില്ല. ഓരോ കാസ്റ്റിങ്ങിനും ഫുള്ള് പുല്ലും പായലും അങ്ങനെ ഓരോന്നൊക്കെ കയറിപ്പോന്നാർന്ന്. വലിയ കുണ്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാട്ടോ ഈ പാലത്തിന്റെ അടിഭാഗം.
നമുക്ക് നെക്സ്റ്റ് മീൻ അടിച്ചോ കേട്ടോ. സുനിയേട്ടൻ തന്നെ അടിച്ചോ. പൊളി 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 പൊളി. ആ സുനിയേട്ടൻ സെക്കൻഡ് മീന്.
നമ്മളിവിടെ അധികം അങ്ങനെ കാണാൻ കിട്ടാത്ത മീനാട്ടോ ഈ മഞ്ഞക്കൂരി വരണ മീൻ. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ഇതിനെ നേരിട്ട് കാണുന്നത് തന്നെ. വീഡിയോസിൽ കണ്ടണമെന്ന് വരാണ്ട് കണ്ടിട്ടേ ഇല്ല കേട്ടോ. നമ്മളെന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷേ കാറ്റ് കാരണം നേരെ വോയിസ് കിട്ടില്ല. അവിടെ നമ്മൾ വോയിസ് ഓവറായിട്ട് ഇടുന്നത്. നമ്മളിന്ന് മീൻ പിടിക്കുന്നത് ഭാരതപ്പുഴ തന്നെ കേട്ടോ. ഭാരതപ്പുഴയിൽ ഇങ്ങനത്തെ മീൻ ഉണ്ടെന്നാണ് സുനിയേട്ടൻ പറഞ്ഞത്. കാരണം ആൾക്ക് നമ്മളെക്കായി എക്സ്പീരിയൻസും മീൻ പിടിക്കാൻ അറിയണതുകൊണ്ടും ആളിതിനെ മുന്നേ ഇവിടുന്ന് പിടിച്ചെന്ന് കേട്ടോ പറഞ്ഞത്. മൊയ്യ്, വാള അങ്ങനത്തെ ഒരു കുടുംബത്തിൽ പെടുന്ന ഒരു മീനാണ് ഈ മഞ്ഞക്കൂരി. ഇതിന്റെ സൈഡിലായിട്ട് രണ്ട് കൊമ്പ് ഇങ്ങനെ ഉണ്ട്. നല്ല മൂർച്ച ഉണ്ടെന്നാണ് ഞാൻ കരുതി. പക്ഷേ നമ്മളെ മൊയ്യിന്റെ അത്ര മൂർച്ചയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ കൊണ്ടാലും മുറിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പൊ കേട്ടോ, ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയ മീനോള്. ഒരു കിലോ മുകളിൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കണം കേട്ടോ.